Kazhakkoottam, Vattiyoorkavu, Thiruvananthapuram, Nemom, Parassala, Kovalam, Neyyattinkara എന്നീ 7 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. കേരളത്തിന്റെ സമ്പന്നമായ പൈതൃകവും പ്രകൃതിയുടെ സൗന്ദര്യവും സംഗമിക്കുന്ന നഗരമാണ് പത്മനാഭന്റെ മണ്ണ്. തൃശ്ശൂർ കഴിഞ്ഞാൽ ജനങ്ങൾ ഏറെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. മധ്യവർഗ ആധിപത്യമുള്ള മണ്ഡലത്തിൽ 3 തവണ വിജയിച്ച നിലവിലെ MP shashi tharoor, കേന്ദ്രമന്ത്രി rajeev chandrasekhar, CPIയിൽ നിന്നുള്ള മുൻ MP pannyan raveendran എന്നിവർ തമ്മിൽ ഉജ്ജ്വലമായ ത്രികോണ പോരാട്ടമായിരിക്കും നടക്കുക. കേരളത്തിന്റെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയിൽ നിന്നോ അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്നോ മാത്രമാണ് ലോക്സഭയിൽ സ്ഥാനം നേടിയിട്ടുള്ളത്. ഇത് തന്റെ അവസാന തെരഞ്ഞെടുപ്പായിരിക്കുമെന്ന് നിലവിലെ MP shashi tharoor നേരത്തെ സൂചിപ്പിച്ചിരുന്നു. കേരളത്തിലെ ഏറ്റവും ജനപ്രീതിയുള്ള congress നേതാക്കളിൽ ഒരാളാണ് shashi tharoor. 2022 ഒക്ടോബറിൽ നടന്ന congress പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെട്ടെങ്കിലും മുൻ UN നയതന്ത്ര യജ്ഞത്തിന്റെ ജനപ്രീതി കുറഞ്ഞില്ല. 15 വർഷത്തിനു ശേഷം തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചെത്തുന്ന പന്ന്യൻ രവീന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തിരിച്ചുവരവാണ്. CPIM നേതാവ് PK Vasudevan നായരുടെ മരണശേഷം നടന്ന 2005 തിരുവനന്തപുരത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിജയിച്ചിരുന്നു. തിരുവനന്തപുരത്ത് ആദ്യ ഫ്യൂച്ചർ ലാബ് സെന്റർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരും മണ്ഡലത്തിന്റെ തന്റെ മുന്നേറ്റം തുടങ്ങിക്കഴിഞ്ഞു. കേരളത്തിൽ ഇതുവരെ ഒരു ലോക്സഭാ സീറ്റ് പോലും BJPക്ക് നേടാനായിട്ടില്ല. 2016 തിരുവനന്തപുരം ജില്ലയിലെ നേമത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ O രാജഗോപാലിന്റെ വിജയം മാത്രമാണ് BJPക്കുള്ളത്. 2019 തിരഞ്ഞെടുപ്പിൽ BJPയുടെ കുമ്മനം രാജശേഖരൻ നേടിയ 31.3% വോട്ടാണ് 20-ൽ BJPക്ക് നേടിയതിൽ ഏറ്റവും ഉയർന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകളൊന്നും നേടാനാകാതെ പോയ കേരളത്തിലേക്ക് ചുവടുവെക്കാനുള്ള BJPയുടെ ലക്ഷ്യത്തിന്റെ ഭാഗമാണ് മോദി മന്ത്രിസഭയിലെ സഹമന്ത്രി ചന്ദ്രശേഖർ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 13.7 ലക്ഷം വോട്ടർമാരാണ് മണ്ഡലത്തിലുണ്ടായിരുന്നത്. അതിൽ 10 ലക്ഷം വോട്ടർമാരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. തലസ്ഥാനം ഇക്കുറി ആർക്കൊപ്പമെന്ന് കണ്ടറിയാം.